ലോകത്തെ ഏറ്റവും ശക്തിയുള്ളതും ഏറ്റവും അതിജീവന ശേഷിയുള്ളതുമായ ജീവികൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കിയാലോ. ടാർഡിഗ്രേഡുകൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. അതിസൂക്ഷ്മ ജീവികളാണ് ഇവ. സൂക്ഷ്മദർശിനി ഉപയോഗിച്ച് മാത്രം കാണാൻ കഴിയുന്ന ജീവികളാണ് ഇവ. പ്രത്യേകിച്ച് ഒരു സംരക്ഷണവും കൂടാതെ തന്നെ ഈ ജീവിക്ക് ശൂന്യാകാശത്ത് പോലും അതിജീവിക്കാൻ കഴിയുമെന്നതാണ് ഇവയുടെ കഴിവുകൾ. അതിജീവനത്തിന് വേണ്ടി ഇവ ചെയ്യുന്ന പല കഠിനമായ പ്രവൃത്തികളുമുണ്ട്. ശരീരത്തിലെ വെള്ളം മുഴുവൻ ഒഴിവാക്കുകയാണ് ഇവയിലൊന്ന്. ഇതിനുശേഷം ബോൾ പോലെ ഇവ ശരീരം ചുരുട്ടും. ഈ പ്രത്യേകത തന്നെയാണ് ഇവയെ വായു പോലുമില്ലാത്ത ശൂന്യാകാശത്ത് പോലും അതിജീവനത്തിന് സഹായിക്കുന്നതും. എത്ര കഠിനമായ തണുപ്പോ ചൂടോ പോലും ഇവയെ പ്രതികൂലമായി ബാധിക്കില്ല. ഒരു വെടിയുണ്ട പതിച്ചാലോ ഭൂമിയിൽ നിന്ന് മിസൈൽ അയച്ച് ഇവയെ ചന്ദ്രനിലേക്ക് എത്തിച്ചാലും ഈ വീഴ്ചയുടെ ആഘാതം പോലും ഇവയ്ക്ക് താങ്ങാനാകും. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ വർഷങ്ങളോളം ജീവിക്കാൻ ഈ ജീവികൾക്ക് കഴിയും. ഒരു പേപ്പറിന്റെ വലിപ്പം മാത്രമേ ഈ ജീവികൾക്ക് ശരാശരി ഉണ്ടാകൂ. ശാസ്ത്രഭാഷയിൽ പറഞ്ഞാൽ 100 മുതൽ 1000 മൈക്രോൺ വരെ മാത്രം വലിപ്പം. ഈ ജീവികൾ ശൂന്യാകാശത്ത് എങ്ങനെ അതിജീവിക്കുന്നു എന്നറിയാൻ 2021-ൽ 5000-ത്തോളം ടാർഡിഗ്രേഡുകളെ ശൂന്യാകാശത്തേക്ക് അയച്ചിരുന്നു. രാജ്യാന്തര ബഹിരാകാശ വാഹനത്തിലേക്കുള്ള അവശ്യ സാധനങ്ങൾ അയച്ചതിനൊപ്പമാണ് ഇവയെ ശൂന്യാകാശത്തേക്ക് എത്തിച്ചത്. മുൻപ് 2007-ലും സമാനമായ രീതിയിൽ ഈ ജീവികളെ ശൂന്യാകാശത്തേക്ക് അയച്ചിരുന്നു. അന്ന് ബഹിരാകാശ പേടകത്തിൽ 3000 ടാർഡിഗ്രേഡുകളെയാണ് ഭൂമിയെ പ്രദക്ഷിണം വയ്ക്കാനായി ബഹിരാകാശ പേടകത്തിൽ കയറ്റിവിട്ടത്. 12 ദിവസങ്ങൾക്ക് ശേഷം ഈ പേടകം തിരിച്ച് ഭൂമിയിലെത്തിയപ്പോൾ ടാർഡിഗ്രേഡുകളിൽ 65% അതിജീവിച്ചിരുന്നു. ടാർഡിഗ്രേഡുകൾ ചന്ദ്രനിൽ റോക്കറ്റ് തകർന്നു വീണപ്പോഴും അതിജീവിച്ചു. 2019-ൽ ഇസ്രായേലിൽ നയിച്ച പേടകം വഹിച്ച റോക്കറ്റാണ് ചന്ദ്രനിൽ തകർന്നു വീണത്. ഈ സമയത്ത് പേടകത്തിൽ ആയിരക്കണക്കിന് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ടാർഡിഗ്രേഡുകൾ ഉണ്ടായിരുന്നു എന്നാണ് കരുതുന്നത്. ഇവ ഉറപ്പായും പേടകത്തിന്റെ തകർച്ചയ്ക്ക് ശേഷവും അതിജീവിച്ചിട്ടുണ്ടാകാമെന്നും ഭാവിയിൽ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്നാൽ ഇവ വീണ്ടും ജലം സ്വീകരിച്ച് സാധാരണ അവസ്ഥയിലേക്ക് മടങ്ങി വരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ടാർഡിഗ്രേഡുകളുടെ കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള കഴിവിന് ഉദാഹരണമാണ് 3 പതിറ്റാണ്ടോളം മരവിച്ചു കിടന്ന ശേഷം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരികെയെത്തിയ tardigrade. 1983 അന്റാർട്ടിക്കയിൽ നിന്ന് ശേഖരിച്ച പായലിനൊപ്പമുണ്ടായിരുന്ന ടാർഡിഗ്രേഡാണ് 3 പതിറ്റാണ്ടിനു ശേഷവും മരവിച്ച അവസ്ഥയിൽ നിന്ന് പുറത്തു കടന്ന് ശരീരത്തിലേക്ക് വീണ്ടും ജലം സ്വീകരിച്ചത്. 3 പതിറ്റാണ്ടോളം ജപ്പാനിലെ ലാബിൽ സൂക്ഷിച്ചിരുന്ന പായലിലെ tardigrade മരവിച്ച അവസ്ഥയിൽ തന്നെയായിരുന്നു. 2016-ൽ മാത്രമാണ് ഈ ജീവിയെ ഗവേഷകർ പുറത്തെടുത്തത്. എന്നാൽ പുറത്തെടുത്ത ശേഷം ഈ ജീവികൾ വീണ്ടും സജീവമായി. ടാർഡിഗ്രേഡുകളെ ഉപയോഗിച്ച് നടത്തിയ മറ്റൊരു പരീക്ഷണം ഉയർന്ന താപനിലയിലുള്ള ഇവയുടെ അതിജീവനത്തെക്കുറിച്ചായിരുന്നു. തിളപ്പിച്ച വെള്ളത്തിൽ ഇവയുടെ അതിജീവന സാധ്യതയെയാണ് ഗവേഷകർ പരിശോധിച്ചത്. തിളപ്പിച്ച ശേഷം ഒരു ദിവസം മുഴുവനും ഈ ജീവികളെ 38 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ സൂക്ഷിച്ചു. ഒരു ദിവസം പിന്നിട്ടപ്പോൾ ഏതാണ്ട് പകുതിയോളം ടാർഡിഗ്രേഡുകളും ഈ പരീക്ഷണത്തെയും അതിജീവിച്ചു. ഇതിൽ നിന്ന് ചൂട് കുറഞ്ഞ ലാവയിലേക്കും ഹോട്ട് സ്പ്രിങ്ങുകളിലേക്കുമെല്ലാം ടാർഡിഗ്രേഡുകൾ അതിജീവിക്കുന്നതായി ഗവേഷകർ മനസ്സിലാക്കി. ഗവേഷകർ ടാർഡിഗ്രേഡുകളെ ഉപയോഗിച്ച് നടത്തിയ അടുത്ത പരീക്ഷണം വെടിയുണ്ട ഉപയോഗിച്ചായിരുന്നു. നൈലോൺ ഉപയോഗിച്ച് നിർമ്മിച്ച വെടിയുണ്ടയിലാണ് ടാർഡിഗ്രേഡുകളെ ഗവേഷകർ നിറച്ചത്. തുടർന്ന് മണിക്കൂറിൽ ഏതാണ്ട് 3000 കിലോമീറ്റർ വേഗത്തിലാണ് നിറയൊഴിച്ചത്. ഈ വെടിയുണ്ട 10 മീറ്റർ അകലെ മാത്രം സൂക്ഷിച്ചിരുന്ന ലക്ഷ്യസ്ഥാനത്ത് പതിച്ചു. എന്നാൽ ഇതിനുശേഷവും ഈ വെടിയുണ്ടയിൽ സൂക്ഷിച്ചിരുന്ന ടാർഡിഗ്രേഡുകൾ അതിജീവിച്ചുവെന്നും ഗവേഷകർ കണ്ടെത്തി.
മുകളിൽ പറഞ്ഞ പരീക്ഷണങ്ങളൊക്കെ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ബഹുകോശ ജീവികളിൽ ഏറ്റവും കരുത്തർ ടാർഡിഗ്രേഡുകൾ തന്നെയാണെന്നാണ് തെളിയിക്കുന്നത്. ശരീരത്തിൽ നിർജ്ജലീകരണം നടത്തി സ്വയം സുരക്ഷിതമാക്കുക എന്നതാണ് ഇവയുടെ ഏറ്റവും മികച്ച പ്രതിരോധം. വെള്ളം തിരികെ ശരീരത്തിലേക്ക് എത്തിച്ച് അനുകൂല സാഹചര്യങ്ങളിൽ ഇവ വീണ്ടും സജീവമാവുകയും ചെയ്യുന്നു. ജലത്തോടുള്ള ഇവയുടെ പ്രിയം മൂലം ഇവയെ വാട്ടർ ബെയറുകൾ എന്നും ഗവേഷകർ വിളിക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.